ഈ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് കൂട്ടുകൂടുകയും ജമാഅത്ത് ഇസ്ലാമിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ പോവുകയും അമീറിനെ കാണുകയും ആദ്യം ചെയ്തിട്ടുള്ള രാഷ്ട്രീയ നേതാവ് PINARAYI VIJAYAN ആണ്. മതനിഷേധം നമുക്കില്ല, എല്ലാ മതങ്ങളുമായും നല്ല ബന്ധമാണ്. ഒന്നാം പിണറായി സർക്കാരുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഈ രണ്ടാം പിണറായി സർക്കാർ ഒരു ദുരന്തമാണ്.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകൾ ആരൊക്കെ നേടും, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകൾ ഏതൊക്കെ പാർട്ടികളും മുന്നണികളും നേടും എന്ന ചോദ്യത്തിനേക്കാളൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളിലും അല്ലാതെയുമൊക്കെ പ്രസക്തി ഏറെയായി നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ CONGRESS അധികാരത്തിലെത്തുകയാണെങ്കിൽ ആരായിരിക്കും CONGRESS ഇന്റെ മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിനാണ്. ആ ചോദ്യം മാധ്യമങ്ങളാൽ കെട്ടിപ്പടുത്തുയർത്തിയതും ആ ചോദ്യം ഇപ്പോൾ CONGRESS ഇനുള്ളിൽ വലിയ ചർച്ചയാവുകയും ആ ചോദ്യങ്ങളിൽ രമേശ് ചെന്നിത്തല എന്ന രാഷ്ട്രീയ നേതാവിനെ, CONGRESS ഇലെ ഏറ്റവും മുതിർന്ന നേതാവിനെ വീണ്ടും സജീവമാക്കുന്ന രീതിയിലേക്ക് മാറ്റിമറിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിൽ ആദ്യ പട്ടികയിൽ പേരുണ്ടായിരുന്നത് വി ഡി സതീശന്റെയൊക്കെ പേരുകൾ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ പേരുകളും സജീവമായി വരുന്നു. ജാതീയ മതസംഘടനകളുടെ പിന്തുണയാണ് രമേശ് ചെന്നിത്തലയുടെ പേരിന് ഇത്രമേൽ പ്രാധാന്യമേറിയതിന്റെ പിന്നിലെ പ്രധാന കാരണം. മാധ്യമങ്ങളും അത് കൊട്ടിഘോഷിക്കുന്നുണ്ട്. ഇവിടെ രമേശ് ചെന്നിത്തലയെ CONGRESS ഇന്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുമോ എന്ന ചോദ്യത്തിന്റെ പ്രസക്തി വർദ്ധിക്കുമ്പോൾ രമേശ് ചെന്നിത്തല തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അതെല്ലാം വെട്ടിത്തുറന്ന് പറയുകയാണ്. ആരായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS അധികാരത്തിലെത്തുമ്പോൾ മുഖ്യമന്ത്രിയാകുവാൻ പോവുക, അത് രമേശ് ചെന്നിത്തലയാണോ എന്ന ചോദ്യം ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം മറുപടി നൽകുന്നത് ഇങ്ങനെയാണ്.
ഒരു രാഷ്ട്രീയവും ഇതിനകത്തില്ല. എല്ലാ തവണയും ഇത്തരം പരിപാടികൾ എന്നെ വിളിക്കാറുണ്ട്, ഞാൻ പോകാറുണ്ട്. അപ്പം അതിനകത്ത് പ്രത്യേകിച്ചൊരു ഒരു പ്രത്യേകത അതിനകത്ത് കാണേണ്ട ആവശ്യമില്ല. എല്ലാ പരിപാടികളും എല്ലാ എല്ലാ സമുദായങ്ങളുമായും എല്ലാ സമുദായ നേതാക്കന്മാരുമായിട്ടും എനിക്ക് നല്ല ബന്ധമാണ്. ആ ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ആ ബന്ധം ഇപ്പോഴും തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ആവശ്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ചർച്ച ഇപ്പോൾ പ്രിമച്വറാണ്, ഇപ്പം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. CONGRESS ഇനെ അധികാരത്തിൽ കൊണ്ടുവരിക, UDF ഇനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി കാണേണ്ടത്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകർക്ക് ഉള്ളൊരവസരമാണ്. അപ്പം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൻപിച്ച വിജയമുണ്ടാകണം. ഞാൻ K P C C പ്രസിഡന്റായിരുന്ന കാലത്താണ് എഴുപത് ശതമാനം പഞ്ചായത്തുകൾ അന്ന് നേടിയത്. അതേപോലൊരു വിജയമുണ്ടാക്കാൻ വേണ്ടി കൂട്ടായി പരിശ്രമിക്കുക. പിന്നെ നിയമസഭ, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു, ഈ ഭരണം പോകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതുപോലെ ജനവിരുദ്ധമായൊരു ഗവൺമെൻറ് KERALA ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഒന്നാം പിണറായി സർക്കാരുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഈ രണ്ടാം പിണറായി സർക്കാർ ഒരു ദുരന്തമാണ്. അതുകൊണ്ട് ഈ സർക്കാരിനെ മാറ്റാൻ വേണ്ടി UDF ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. മറ്റ് കാര്യങ്ങളൊന്നും ഇപ്പം ചർച്ചാ വിഷയമല്ല.
അതിനൊക്കെ സംവിധാനങ്ങളുണ്ട്, പാർട്ടി ഹൈക്കമാൻഡും മറ്റു കാര്യങ്ങളും ഉണ്ട്. അവരാണിതെല്ലാം തീരുമാനിക്കേണ്ടത്. നമ്മൾ ഇത്തരം ആ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകണ്ട. പാർട്ടിയും യു ഡി എഫും ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമാകുക എന്നുള്ളതാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയം ആവർത്തിക്കാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. പിന്നെ CONGRESS എന്ന് പറയുന്നത് എല്ലാ മതവിഭാഗങ്ങളുമായും വ്യക്തികളുമായും വ്യക്തികളെയും ചേർത്ത് നിർത്തുന്ന ഒരു പാർട്ടിയാണ്. മതനിഷേധം നമുക്കില്ല. എല്ലാ മതങ്ങളുമായും നല്ല ബന്ധമാണ്. അത് എല്ലാ നേതാക്കളും ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാ മതങ്ങളുമായും സമുദായ സമുദായങ്ങളുമായും എല്ലാ നേതാക്ക സമുദായ നേതാക്കന്മാരുമായും മെച്ചപ്പെട്ട ബന്ധം എന്നും CONGRESS പുലർത്തിയിട്ടുണ്ട്, അവരെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനം ഇപ്പോഴും നടക്കുന്നു എന്ന് മാത്രമേ ഉണ്ടാ അതിനകത്ത് അർത്ഥമുള്ളൂ. അതിനാണ് അപ്പുറത്തേക്കൊന്നും വായിക്കേണ്ട കാര്യമില്ല. അല്ല, അത്തരം വിവാദങ്ങളിലേക്കൊന്നും ഞങ്ങളാരും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് അതൊക്കെ അവർ അവർ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതവിഭാഗങ്ങളെയും ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോകുന്ന ഒരു ഇൻക്ലൂസീവ് പൊളിറ്റിക്സാണ് CONGRESS എന്നും പുലർത്തി പോന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തോട് പ്രീണനമോ മറ്റുള്ളവരോട് അകൽച്ചയോ ഇല്ല. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന, അതാണ് ഞാൻ ഇൻക്ലൂസീവ് എന്ന് പറയുന്നത്, ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് CONGRESS ഇനും യു ഡി എഫിനും എന്നുമുള്ളത്. അത് ഞങ്ങൾ തുടരും. ഈ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് കൂട്ടുകൂടുകയും ജമാഅത്ത് ഇസ്ലാമിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോവുകയും അമീറിനെ കാണുകയും ആദ്യം ചെയ്തിട്ടുള്ള രാഷ്ട്രീയ നേതാവ് PINARAYI VIJAYAN ആണ്. ഇപ്പോൾ മാറി നിന്നുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് ആ നിലപാടിനോട് യോജിപ്പില്ല. കാരണം എല്ലാ കാലത്തും ജമാഅത്ത് ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങിച്ചിട്ടുള്ളത് സി പി എം ആണ്. ഇപ്പോൾ അവർ ഹിന്ദു കാർഡ് കളിക്കാൻ നോക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം കാർഡ് കളിക്കാൻ നോക്കി പരാജയപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ ഹിന്ദു കാർഡ് കളിക്കാൻ നോക്കുകയാണ്. അതൊക്കെ KERALA ത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകും. ആ പരിപ്പൊന്നും ഇവിടെ വേകാൻ പോകുന്നില്ല.
കെ മുരളീധരൻ പറഞ്ഞു, അത് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്. അതിനു മുമ്പ് നിയമസഭ എന്ന വലിയൊരു കടമയുണ്ട്. അതിനു മുമ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുണ്ട്. ഇതേ അഭിപ്രായം തന്നെയാണ് ഷാഫി പറമ്പിലും പറഞ്ഞത്. ഷാഫി പറമ്പിൽ ഇങ്ങനെയാണല്ലോ പറഞ്ഞതെന്ന് മാധ്യമങ്ങൾ ചോദ്യമുയർത്തുമ്പോൾ രമേശ് ചെന്നിത്തല പറയുന്നത് അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ് എന്നാണ്. യു ഡി എഫിനുള്ളിലെ ഘടകകക്ഷികളും CONGRESS ഉം ഒക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സജീവമായി നിന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പുമൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ട് മികച്ചൊരു മുന്നേറ്റമുണ്ടാക്കി മികച്ചൊരു നേട്ടമുണ്ടാക്കിയതിനു ശേഷമാണ് ആരായിരിക്കണം മുഖ്യമന്ത്രി എന്ന് തീരുമാനിക്കേണ്ടത്. അത് തീരുമാനിക്കുവാനുള്ള ഉത്തരവാദിത്തം ഹൈക്കമാൻഡിൻ്റേതാണ്. ഹൈക്കമാൻഡ് ആരുടെ പേര് പറയുന്നു അദ്ദേഹമായിരിക്കും മുഖ്യമന്ത്രി. കൂടുതൽ എം എൽ എമാരുടെ പിന്തുണയുള്ള നേതാവ് ആരായിരിക്കുമോ അയാളായിരിക്കും മുഖ്യമന്ത്രി എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് രമേശ് ചെന്നിത്തല. അതിനോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
താൻ KPCC അധ്യക്ഷനായിരുന്ന സമയത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എഴുപത് ശതമാനത്തിലേറെ തദ്ദേശ സ്വയംഭരണ സീറ്റുകളും CONGRESS പിടിച്ചിരുന്നു. അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ പിടിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് CONGRESS വളരേണ്ടതുണ്ട്. അതായത് അതിന് മറ്റൊരു തലം കൂടിയുണ്ട്. Ramesh Chennithala K P C C അധ്യക്ഷനായിരുന്ന സമയത്താണ് എഴുപത് ശതമാനത്തിൽ കൂടുതൽ സീറ്റുകൾ പിടിച്ചിരുന്നത്. ആ സീറ്റുകൾ ഇപ്പോൾ പിടിക്കേണ്ട ആവശ്യകതയുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി അതിൽ തെളിഞ്ഞു കിടക്കുന്നു. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ കെ സുധാകരനെ സംബന്ധിച്ച അത് വലിയ ഒരു കടമ്പയാണോ അല്ലയോ എന്നുള്ളതെല്ലാം തെളിയേണ്ടത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. എന്നാലും നിലവിലത്തെ സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ CONGRESS ഇന് അനുകൂലമായ വലിയൊരു തരംഗവും വലിയൊരു വികാരവും KERALA ത്തിലുണ്ട്. അത് ഉപയോഗപ്പെടുത്തുവാൻ CONGRESS നേതാക്കന്മാർക്ക് സാധിക്കണമെന്നാണ് CONGRESS ഇലെ മുതിർന്ന നേതാക്കന്മാരും ചെറുപ്പക്കാരുമെല്ലാം ഒറ്റക്കെട്ടായി പറയുന്നത്.